എൻ്റെ ഒരു സ്നേഹിതൻ ഹോസ്പിറ്റലൈസ്ഡാണ്. കേരളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് അദ്ദേഹം അഡ്മിറ്റായിരിക്കുന്നത്. അദ്ദേഹത്തിനെ കാണുവാനായിട്ട് ഞാൻ പോയി വന്ന വഴിയാണ്. അപ്പോൾ ഒന്നും ചേഞ്ച് ആക്കിയില്ല, നേരെ വന്നിട്ട് അപ്പം തന്നെ വീഡിയോ എടുക്കുകയാണ്. കാരണം ചില സംഗതികൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ നമ്മളുടെ മനസ്സിലേൽപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലേൽക്കുന്ന ആഘാതം, അല്ലെങ്കിൽ വളരെ ഡീപ്പായിട്ടുള്ള ആ മുറിവുണ്ടല്ലോ, ആ മുറിവ് അങ്ങ് പിന്നെ കരിഞ്ഞു പോകുന്നതിന് മുമ്പ്, അത് ഹീലാകുന്നതിന് മുമ്പ് നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ പ്രതികരണത്തിൻ്റെ ആ ഒരു ശക്തി അത്രമാത്രം നമുക്ക് ലഭ്യമായില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ നേരിട്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ചില വളരെയേറെ ഗൗരവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ഈ സബ്സ്ക്രിപ്ഷൻ്റെ കാര്യമോ അല്ലെങ്കിൽ മെസ്സേജിൻ്റെ കാര്യമൊന്നും ഞാൻ പറയാറില്ല. അപ്പോൾ അത് വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മൾക്ക് നമ്മളുടെ ആത്യന്തികമായ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നമുക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് നമുക്കിന്ന് ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനെ കാണുവാനായിട്ട് കേരളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്ന വഴിയാണ്. അപ്പോൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ എന്നു ചിലപ്പോൾ വളരെയേറെ ലക്ഷൂറിയസ് ആണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുകയില്ല. എല്ലായിടത്തും വളരെ ക്ലീനാണ്, നീറ്റാണ്, വളരെ മിതമായിട്ടുള്ള, എന്താ പറയുക, മിതമായിട്ടുള്ളതെന്നല്ല, വളരെ കൂടുതലായിട്ടുള്ളതാണ് എന്താ ചാർജസ്. പക്ഷേ എങ്കിൽ ഈ ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽസിലാണ് ഇപ്പോൾ ആളുകൾ മിക്കവാറും ആളുകൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ അതേ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഒട്ടുമിക്ക ഡിപ്പാർട്ട്മെൻറ്റുകളും, പിന്നെ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കേൾക്കാത്ത കുറേ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഞാനവിടെ കേട്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊക്കെയുള്ളൊരു വിഭാഗം നമ്മുടെ മെഡിക്കൽ സയൻസിലുണ്ട്. അത്തരത്തിലുള്ള അതിലൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അതിൻ്റെ മുൻപിൽ കസേരകളിൽ ചാരിയിരിക്കുന്ന കസേര, വലിയ ടി വി യൂണിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ പത്തും ഇരുപത്തഞ്ചും മുപ്പതും അൻപതും ചിലയിടത്തൊക്കെ നൂറും അതിന് മുകളിലൊക്കെ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിഷനും മിഷനുമൊക്കെ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലിങ്ങനെ വളരെ വെണ്ടയ്ക്കാൻ മുഴുപ്പിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നും പ്രായോഗികമായി ചെയ്യുന്നില്ല, ഒന്നും പ്രാവർത്തികമാക്കുന്നതുമില്ല എന്ന നഗ്നസത്യമാണെങ്കിൽ കൂടിയും ആ വിഷനും മിഷനുമൊക്കെ വളരെ നന്നായിട്ട് എഴുതി വെക്കുന്നുണ്ട്. നമ്മളോട് ചെല്ലുന്ന പാടെ വളരെ മനോഹരമായി വസ്ത്രധാരണം ധരിച്ചിട്ടുള്ള സുസ്വാഗതമൊക്കെ ഓതുന്ന പിന്നെ ലേഡീസ് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അത് കൂടാതെ അവിടെ ക്യാൻറ്റീനുണ്ട്. അത് കൂടാതെ തന്നെ നമുക്കിങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ചായയും പലഹാരങ്ങളുമൊക്കെ കൊണ്ടുതരും. കാരണം നമ്മളിങ്ങനെ ടി വി ഒക്കെ ഉണ്ട്, ഡോക്ടർ നേഴ്സിനെ ഇങ്ങനെ കാണുവാനായിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ നമുക്കെല്ലാ സംവിധാനങ്ങളുമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷറിയസ് ഞാൻ പറഞ്ഞു ആ രീതിയിലേക്കാണ്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ് ഞാൻ മുൻപ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഡോക്ടർമാരുടെ അനാസ്ഥകളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയുള്ള വളരെയേറെ പ്രഗത്ഭമായിട്ടുള്ള കേരളത്തിലെ വളരെയേറെ പ്രശസ്തമായിട്ടുള്ള ചില ഹോസ്പിറ്റലിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിലെ ഓരോ ഡോക്ടേഴ്സിനുമുള്ളത് ഞാൻ പറയുകയുണ്ടായി മുൻപ്. അവിടെ അപ്പോയിൻമെൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് നല്ല സാലറി ഉണ്ട്, മോർ ദാൻ എ ലാക്ക് ആണ് അവരുടെയൊക്കെ സാലറി. അവരൊക്കെ വളരെ ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറൊക്കെയാണ് അവരുടെ സേവനം ലഭ്യമാകുക. ചില ഡോക്ടേഴ്സൊക്കെ മറ്റു പല ഹോസ്പിറ്റലായിട്ട് ജോലി ചെയ്യുന്നവർ സ്വന്തമായ ക്ലിനിക്കുകളൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ വിലയ്ക്ക് അവരുടെ ഈ നാലോ അഞ്ചോ ആറോ മണിക്കൂറുകൾക്ക് നല്ല വാല്യൂ ആണ്, നല്ല കോമ്പൻസേഷൻ അവർക്ക് പ്രതിഫലം മീൻസ് നല്ല പ്രതിഫലം അവർക്ക് കൊടുക്കുന്നുണ്ട്, നല്ല സാലറി അവർക്ക് കോമ്പൻസേഷനായി കൊടുക്കുന്നുണ്ട്. കോമ്പൻസേഷൻ എന്നുള്ള വാക്ക് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല, പക്ഷേ ശമ്പളം നല്ല ശമ്പളം നൽകുന്നുണ്ട്. അപ്പോൾ ഈ നല്ല ശമ്പളം ലഭ്യ കൊടുക്കുമ്പോഴേക്കും എന്താണ് docters എന്താണ് പ്രത്യുപകാരമായിട്ട് മാനേജ്മെൻറ്റിന് ചെയ്ത് കൊടുക്കേണ്ടത്? മാക്സിമം രോഗികളെ അട്രാക്റ്റ് ചെയ്യുക, മാക്സിമം രോഗികളിൽ നിന്ന് മാക്സിമം എമൗണ്ട് ആ ഹോസ്പിറ്റലിൻ്റെ അക്കൗണ്ടിലേക്ക് വര മീൻസ് എത്തിക്കുക, പിന്നെ ക്രെഡിറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ഒരു ഡ്യൂട്ടി കൂടി ഡോക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു അസുഖവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് ഇന്നതിൻ്റെയൊക്കെ ആയിരിക്കാം, നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ബയോപ്സി കൂടി നമുക്ക് എടുത്ത് നോക്കാമെന്ന് പറയുമ്പോഴേ ആൾക്കാരുടെ കണ്ണ് തള്ളിപ്പോകും. കാരണം എനിക്ക് വളരെയേറെ നന്നായിട്ട് പിന്നെ അറിയാവുന്നൊരു സംഗതിയാണ്. ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ വെറും ടോൺസിലൈറ്റിസ് ആയിട്ട് തൊണ്ടവേദന രണ്ട് മൂന്ന് നേരം ഉപ്പുവെള്ളം കൊണ്ട് കഴിഞ്ഞാൽ തൊണ്ട ഓക്കെയായി മാറാവുന്ന ഒരു കണ്ടീഷനിലായിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴേക്ക് അവിടുത്തെ ഇ എൻ ടി ഡോക്ടർ പറഞ്ഞത് തൊണ്ടയൊക്കെ പരിശോധിച്ചിട്ട് പറഞ്ഞു വളരെയേറെ ക്രിട്ടിക്കൽ, വളരെ എന്തൊക്കെയോ മോശമായ രീതിയിലേക്കാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ചെറിയ ഗ്രോത്ത് പോലെ ചെറിയ എന്തോ കാണുന്നുണ്ട്, പഴുപ്പിൻ്റെ ആണോന്നറിയില്ല, ഫസ്റ്റ് അടിഞ്ഞു കൂടിയതാണെന്ന് അറിയില്ല, എന്താണെങ്കിലും തൊണ്ടയുടെ കാര്യമല്ലേ, നമുക്ക് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. തൊണ്ട നമ്മുടെ നമ്മുടെ സൗണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ ജീവിതത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയേറെ ക്യൂരിയസ് ആയിരിക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചെറിയൊരു ഒരു എന്തോ ചെറിയൊരു ഇതുപോലെ കാണുന്നുണ്ട്, പിന്നെ ഒരു ദിവസം അഡ്മിറ്റ് ആകേണ്ടി വരും എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ അന്തം വിട്ടുപോയി. കാരണം അവർ പോയത് അവരുടെ മദറിനെയും കൊണ്ടാണ്, മീൻസ് മദറിനെയും കൊണ്ടാണ് പോയത്, അതായത് എൻ്റെ സ്നേഹിതൻ്റെ അമ്മയും കൊണ്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും പറഞ്ഞു ഉപ്പുവെള്ളം കൊണ്ടല്ലോ. അപ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്, എടാ കൊച്ചേ എനിക്കൊന്നുമില്ല, വെറുതെ ഉപ്പുവെള്ളം കൊണ്ട് കഴിഞ്ഞാൽ പോകുന്ന സൂക്കേടേ ഉള്ളൂ, ഇതെന്നാ നീ പറയുന്നത്? അപ്പോൾ മറ്റേ പെൺകുട്ടിയാണെ, പഠിച്ച പെൺകുട്ടിയാണ്, എം എസ് ഡബ്ല്യുക്കാരിയാണ്. അവർ പറഞ്ഞു അമ്മച്ചി മിണ്ടാതിരിക്കുക, ഡോക്ടറിനാണോ അറിയാവുന്ന അമ്മച്ചിയാണോ, എന്നാൽ പിന്നെ അമ്മച്ചി അങ്ങ് treatment ചെയ്താൽ മതിയല്ലോ, അതൊക്കെ അവർക്കറിയാം, നമുക്ക് എന്തായാലും ഒരു ദിവസം അഡ്മിറ്റ് ആകാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വൈകുന്നേരം എൻ്റെ സ്നേഹിതൻ എന്നെ വിളിച്ചു, എടാവേ ഒരു കാര്യം, ഒരു കേസുണ്ട്, അമ്മച്ചിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നമ്മുടെ ഈ ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, വളരെ വലിയ ഹോസ്പിറ്റലാണ്. ഞാൻ പറഞ്ഞു എടാവേ അതിനുള്ള, എടാ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ചെറിയ തൊണ്ടവേദനയായിട്ട് ഞാനാണ് പറഞ്ഞത് എടാ അവിടെ കൊണ്ടുവന്ന് കാണിച്ചേരെന്ന്. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം ഒബ്സർവേഷൻ ആയിട്ട് തൊണ്ടയ്ക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ സൗണ്ടൊക്കെ പോകും, അവിടെ എന്തോ ഗ്രോത്ത് പോലെയാണ്, ചെറിയ ഡൗട്ട് പറയുന്നത് പോലെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു.
അങ്ങനെ എന്താണെങ്കിലും പിറ്റേ ദിവസം അവിടെ കിടന്ന് ഒബ്സർവേഷൻ കിടന്നിട്ട് പിറ്റേ ദിവസം ഡോക്ടർ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മിന്നു നമുക്ക് ഒരു ചെറിയ സംഗതിയിലുണ്ട്, എന്തായാലും ഒരു ദിവസം നിങ്ങൾ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അമ്മച്ചിയെ കിടത്തിയിട്ട് അമ്മച്ചിയുടെ തൊണ്ടയിൽ നിന്ന് അവരെന്തോ കുത്തിച്ചുരണ്ടിയൊക്കെ ആ പാ നമ്മൾ തൊണ്ടവേദനയൊക്കെ ആകുമ്പോൾ തൊണ്ട ഇങ്ങനെ നന്നായിട്ട് ഈ പഴുത്ത ഇതുപോലെയൊക്കെ ആവുമല്ലോ. അപ്പോൾ ആ ഫസ്റ്റൊക്കെ എടുത്തിട്ട് പറഞ്ഞു, ആ പഴുപ്പ് അതെടുത്തിട്ട് പറഞ്ഞു ഇത് ഞാൻ നല്ല ബയോപ്സിക്കായി. ബയോപ്സി എന്ന് പറയുമ്പോഴത്തേനും നമ്മളുടെ അമ്മച്ചിക്ക് ബയോപ്സി എന്ന് പറഞ്ഞാലൊന്നും എന്താണെന്ന് അറിയില്ലായിരുന്നു. എന്താണെങ്കിലും മരുമകൾ എൻ്റെ പിന്നെ സ്നേഹിതൻ്റെ ഭാര്യ ഞെട്ടിത്തെറിച്ചു പോയി. ദൈവമേ, ഇനി അമ്മച്ചിക്ക് ക്യാൻസർ വല്ലതും ആണോ? ദൈവമേ, ഈ ക്യാൻസറിന് വേണ്ടിയിട്ടാണ് അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബയോപ്സിക്കൊക്കെ അയക്കുന്നത്. ഇനി എന്താണ് വസ്തുത എന്ന് പുള്ളിക്കാരി ആകെപ്പാടെ പേടിച്ച് വശംവദയായി ഭയങ്കരമായിട്ട് ഇതായി. എന്താണെങ്കിലും ഇരുപത്തി മൂവായിരം രൂപ ഒരൊറ്റ ദിവസം കിടന്ന് ബയോപ്സിയും കോപ്പും മൺ മാ മണ്ട് മാങ്ങാത്തൊലിയൊക്കെ ആയിട്ട് എടുത്തു. ഞാനൊരു വളരെ ഇതായിട്ടൊരു വാക്ക് പറഞ്ഞു, ക്ഷമിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് രോഷം കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അത് അയച്ചു, ഇരുപത്തെണ്ണായിരം രൂപ പോയി. മീൻസ് അമ്മച്ചി എന്ത് ചെയ്താൽ ഒരു മരുന്നും കഴിച്ചില്ല, മൂന്ന് നേരം ഉപ്പുവെള്ളം വായി കൊണ്ടത് മാത്രമേ ഉള്ളൂ. അമ്മച്ചിയുടെ തൊണ്ടവേദന വളരെ വളരെ കറക്റ്റായി ഓക്കെ ആകുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, നമ്മൾ ചെറിയൊരു ഒരു ചെറിയ സംഗതിയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ നമ്മളെ പറഞ്ഞ് ഭയപ്പെടുത്തി, അത് ഡോക്ടറുടെ മിടുക്കാണ്. ഡോക്ടർ മിടുക്കാണ് നമ്മളെ നമ്മളോട് പറയുകയാണ് ഇന്ന പോലെ ഒരു ചെറിയ സംഗതിയുണ്ട്, ചെറിയ ഡൗട്ടാണ്, നമുക്ക് നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്യണം. കാരണം അതല്ല നാളെ മറ്റൊരു രോഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ ഒന്ന് ക്ലിയർ ചെയ്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്യുന്ന കേസേ ഉള്ളൂ, പത്തോ ആയിരമോ പതിനായിരം രൂപയുടെ ഇതേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ ഈ പതിനായിരം എന്നുള്ള നാളെ പത്ത് ലക്ഷം മുടക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ആരാണെങ്കിലും നമ്മളൊന്ന് ഭയപ്പെട്ടു പോകും, ശരിയല്ലേ? അപ്പോൾ നമ്മൾ മറ്റൊന്നും ചിന്തിക്കുകയില്ല, ഓക്കെ എന്ന് പറയുകയാണ്. ഇതാണ് ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രിപ്പ് ട്രിക്കുകളിൽ കൂടിയാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ docters അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എല്ലാ ഡോക്ടേഴ്സും ടാർഗറ്റ് അച്ചീവ് ചെയ്യുക ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല. എങ്കിലും നമുക്കറിയാം, ഒരു ഗൈനക്കോളജിയിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഏത് ഏത് ഡോക്ടറാണ് സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ തങ്ങളുടെ പേഷ്യൻറ്റിനെ നോർമൽ രീതിയിൽ നമുക്ക് പ്രസവിക്കും, അത് ഇന്ന ദിവസം വരെയാണ് ഡേറ്റ് ഉള്ളത്, ആ ഡേറ്റ് വരെ നമുക്ക് നോക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നമുക്ക് നോക്കാമെന്ന് ആരാണ് പറയുന്നത്? നൂറിന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡോക്ടേഴ്സും പ്രിഫർ ചെയ്യുന്നത് ഈവൻ അവർ നോർമൽ ഡെലിവറിക്ക് ഓക്കെ ആണെങ്കിൽ കൂടിയാണെങ്കിൽ അതിന് മുൻപേ തന്നെ വയറ് കീറി കൊച്ചിനെ എടുക്കുന്നത്, എന്താ പറയുക, സിസേറിയൻ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരികയാണ്. കാരണം ആ നോർമൽ ഡെലിവറിയുടെ ഫീസ് എന്ന് പറഞ്ഞാൽ അപ് ടു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടെൻ ലാ ടെൻ തൗസൻഡിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സിസേറിയനൊക്കെയാണെങ്കിൽ ടെൻ എന്നുള്ള ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി തൗസൻഡിലേക്ക് മാറും. ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും ഈച്ച് ആൻഡ് എവറിത്തിങ്, ചെറിയൊരു പഞ്ഞിത്തുണ്ടിന് പോലും നൂറും അല്ലെങ്കിൽ അമ്പതും ഒക്കെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ബില്ലടിച്ച് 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 വരുമ്പോഴേക്കും ഇറങ്ങി വരുമ്പോഴത്തേനും ഹോസ്പിറ്റലിൽ നമുക്ക് വലിയൊരു എമൗണ്ടാണ് നമ്മുടെ കയ്യിലേക്കുള്ള ബില്ല് കിട്ടുന്നത്. അതുകൊണ്ട് എപ്പോഴാണെങ്കിലും നമ്മളുടെ ഗവൺമെൻറ് ആശുപത്രികൾ വളരെയേറെ സുതാര്യമായ സേവനങ്ങളുണ്ട്, വളരെ നല്ല docters ഉണ്ട്. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മറ്റൊരു പ്രത്യേകതയും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ചിലപ്പോൾ മെഡിക്കൽ കോളേജിലോ മറ്റുള്ള ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോഴേക്കും നമ്മൾ വാതിക്കൽ നിന്നിട്ട് വളരെയേറെ അവിടെ നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ഡോ പേഷ്യൻസൊക്കെയാണ് ഡോക്ടറെ കാണാൻ വരുന്നത്. നമ്മൾ ചീട്ട് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ വഴി അവിടെ വാതിക്കൽ നിൽക്കുന്നതിന് മുൻപൊക്കെ അങ്ങനെയായിരുന്നു. ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമ്മളോട് ഇന്ന് എന്താണ് അസുഖം എന്ന് നമ്മൾ പറഞ്ഞു തരുന്നതിന് മുമ്പ് അവർ പ്രിസ്ക്രിപ്ഷൻ എഴുതി നമ്മുടെ കയ്യിൽ തരികയാണ്. കാരണം ചില hospital, താലൂക്ക് ആശുപത്രികളിലൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് ആംപിസിലിൻ, അമോക്സിലിൻ അല്ലെങ്കിൽ പാരസെറ്റമോൾ അങ്ങനെ കുറച്ച് മരുന്നുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അതിങ്ങനെ എഴുതി അവർ റെഡിയായിട്ട് തരികയാണ് ചെയ്യുന്നത്. ആ കാലഘട്ടമൊക്കെ മാറി, അതൊക്കെ മുൻപായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആരോഗ്യ ശൃംഖല, ആരോഗ്യ മേഖല, നമ്മുടെ ചില താലൂക്ക് ആശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ വെല്ലുന്ന തരത്തിലുള്ള അത്രമാത്രം ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളത് മിക്കവാറുമുള്ള എല്ലാ മെഡിസിൻസും ഉണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്രൈവറ്റ് ആശുപത്രി വിട്ടിട്ട് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവുകയും നല്ല നല്ല ഗവൺമെൻറ് ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്, അത് എടുക്കുകയും ചെയ്യുക. ഞാൻ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞു വന്നത് നമ്മളെ ഇപ്പം നിങ്ങൾ ഈ നമ്മുടെ തമ്പനിലകത്ത് നിങ്ങളൊരു കാര്യം കണ്ടിരിക്കും. ഞാൻ വളരെ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ പയ്യൻ്റെ ഫോട്ടോയും ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഒരു ചെറിയ ഒരു വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി, അതിൻ്റെ പേരിൽ ഒന്ന് വീണ് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് കേസ് പോലെ ആയി ആകുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു കേസുമായിട്ട് ഒരു ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ വന്നപ്പോഴേക്കും ഒന്ന് താഴേക്കൊന്ന് വീണു, തലയടിച്ചാണ് വീണത്. അപ്പോൾ തല കറങ്ങി വീണതുകൊണ്ട് തലയടിച്ച് വീണപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ബോധക്ഷയം വരികയുണ്ടായി. അങ്ങനെ ആ ബോധക്ഷയം വന്നതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ആൾക്കാർ ഭയന്ന്, വീട്ടുകാർ ഭയന്നു. ഒരു ചെറിയ ഫംഗ്ഷനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും കൂടിയിട്ട് വലിയ വളരെ വലുതായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴേക്കും അവിടെ ചെന്നപ്പോഴേക്കും ഇന്ന പോലെയാണ്, ബോധം വീണിട്ടില്ല. അവർ നേരെ ചെന്നിട്ട് കാഷ്വാലിറ്റിയിലേക്കാണ്. കാഷ്വാലിറ്റി നോക്കിയപ്പോഴത്തേനും അവർ കണ്ണൊക്കെ ഇങ്ങനെ വലിച്ചു പറിച്ചൊക്കെ നോക്കി, പൾസ് നോക്കി, ഹൃദയമിടിപ്പ് അതൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ആളുടെ കണ്ടീഷൻ ഇച്ചിരി ഒരു ഒരു ഇതാണ്. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും ആകെപ്പാടെ അമ്മ, അച്ഛൻ, സഹോദരങ്ങളൊക്കെ ആകെപ്പാടെ വേവലാതിക്കൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ വളരെ ആങ്സൈറ്റിയാണ്. അത്യാവശ്യ സാമ്പത്തികമുള്ള അത്യാവശ്യം ഒരു മീഡിയം ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ, ഇവിടെ നമുക്ക് ഇവിടെ ശരിയാകത്തില്ല, കാഷ്വാലിറ്റി ശരിയാകത്തില്ല, നമുക്ക് നേരെ ഒബ്സർവേഷനിലേക്കും ശരിയാകത്തില്ല, നേരെ I C യുയിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞിട്ട് നേരെ പയ്യനെ കൊണ്ടുപോയിട്ട് I C യുയിലേക്ക് ആക്കുകയാണ് ചെയ്തത്. I C യുവിൽ പുള്ളിക്ക് വേറെ സംഗതികളൊന്നും വന്നിട്ടില്ലായിരുന്നു. എന്താ വെച്ചാൽ വീണ് തലയടിച്ച് വീണിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് ബോധക്ഷയമാണ് സംഭവിച്ചത്, ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ബോധക്ഷയം സംഭവിച്ചപ്പോഴത്തേനും docters എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നോക്കി മൊത്തത്തിലൊന്ന് നോക്കിയപ്പോഴത്തേനും കുഴപ്പമില്ലാത്ത കേസാണ്, ഒരു ഒന്ന് രണ്ട് മൂന്ന് ലക്ഷം രൂപ എങ്ങനെയാണെങ്കിലും സംഘടിപ്പിക്കാം പറഞ്ഞു. പയ്യന് ഒന്ന് വീണ് നമുക്ക് പരമാവധി നമുക്ക് ഒന്ന് ചെയ്യാം. എന്താണെന്ന് ചോദിച്ചാലും തലയ്ക്ക് ഒന്ന് വീണതുകൊണ്ട്, തലയടിച്ച് വീണുകൊണ്ടാണെന്ന് അറിയത്തില്ല, പയ്യനിപ്പോൾ പ്രസൻറ്റ് കണ്ടീഷനിൽ നമുക്കൊന്ന് ഒരു കോമ സ്റ്റേജിലേക്ക് ഉള്ള രീതിയിലേക്കുള്ള രീതിയിലേക്കാണ് നമുക്ക് ആ അതിൻ്റെ നമുക്കൊരു ഒബ്സർവേഷൻ നോക്കാം. നമുക്ക് I C U എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പായിട്ടുള്ള അതിലാണ് ഓക്സിജനൊക്കെ കൊടുത്താണ് പുള്ളിക്കാരനെ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു അവിടെ. അപ്പോൾ അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. അച്ഛൻ ബോധ അച്ഛൻ അത് കേട്ടപ്പോഴേ ബോധം കെട്ടുപോയി. ആ രീതിയിലേക്കാണ് പറഞ്ഞു. ഇനി നമുക്ക് അത് ഓക്കെ അല്ല, നമുക്ക് നോക്കിയിട്ടൊരു ടൈം ടു ടൈം നോക്കിയിട്ട് നമുക്കൊരു ബ്രെയിൻ സർജറി വേണമെങ്കിൽ നമുക്കത് ചെയ്യാം. അതുകൂടാതെ കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ആ ടെസ്റ്റിനെല്ലാം കൂടി ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം മൊത്തം നമുക്ക് ചിലവാകും. പിന്നെ കോമ സ്റ്റേജിലായതുകൊണ്ട് നമ്മൾ I C യുവിലെല്ലാം ഇത് കൊടുത്തിട്ട് എക്യുപ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മുടെ ശ്വാസോച്ഛ്വാസം കൃത്രിമമായിട്ടെല്ലാം ഒരു കുഴപ്പമൊന്നും സംഭവിക്കത്തില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിന് ഇത്രമാത്രം എത്രയോ വർഷങ്ങളിലെ പാരമ്പര്യമുള്ള നമ്മളുടെ ഒരു ഹോസ്പിറ്റലാണിത്. ഇത്ര നല്ല ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള ഇത്രയും നല്ല നല്ല ഹോ docters ഉണ്ട്. വിദേശത്തൊക്കെ പോയിട്ട് പഠിച്ചിട്ട് വന്ന ഡോക്ടേഴ്സാണ്, അവരാണ് ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്.
ചെറുപ്പക്കാരന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളേ. അപ്പോൾ അവർ നോക്കിയപ്പോഴത്തേനും ദൈവമേ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുക്കനൊന്ന് വീണപ്പത്തിനും അത്രമാത്രം ഡീപ്പായി പോയല്ലോ, ആ മുറിവ് അത്രമാത്രം ആഴത്തിലുള്ളതായിപ്പോയി, അവൻ കോമാ സ്റ്റേജിലേക്ക് പോയി, ഇനി അവനെ തിരിച്ച് കിട്ടിയോ ഇല്ലോ എന്നുള്ള കാര്യമൊക്കെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണെങ്കിലും ഈ മറ്റുള്ള ഈ പ്രിലിമിനറി ബില്ലുകൾക്ക് തന്നെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഒക്കെ ആകും. മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടി രണ്ട് ലക്ഷം രൂപ ഉടൻ തന്നെ വിതിൻ ആൻ അവർ അടയ്ക്കണമെന്ന് പറഞ്ഞു. അതാ വിതിൻ ആൻ അവർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിനകം ഈ രണ്ട് ലക്ഷം രൂപ അടയ്ക്കണം. അതിനുശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്കുള്ള കാര്യങ്ങൾ അവർ നോക്കാം. ഫോർ the treatment മറ്റുള്ള പിന്നെ അവിടെ വിദേശ ഡോക്ടർമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ള ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമാകണമെങ്കിൽ അത് നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ ഈ മറ്റ് പേഷ്യൻറ്റിൻ്റെ ആൾക്കാരെയൊക്കെ ആകെപ്പാടെ അങ്ങ് വല്ലാത്ത രീതിയിലേക്ക് അങ്ങ് ബുദ്ധിമുട്ടിപ്പിച്ചു. ആൾക്കാർ അവിടെ മൂന്നാലഞ്ച് പേര് അവിടെ ഇരുന്ന്, ഒത്തിരി പേര് ഒരു ഫംഗ്ഷനായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, മൂന്നാലഞ്ച് പേര് ഇരുന്നിട്ട് ബാക്കിയുള്ളവർ പുറത്തേക്ക് ഓടി. പൈസ ഒപ്പിക്കണ്ടേ, സഡൻലി നമുക്ക് രണ്ട് രണ്ട് ലക്ഷം രൂപ ഒപ്പിക്കണം, അത് കൂടാതെ തന്നെ മറ്റു കുറച്ച് പൈസ കയ്യിൽ കരുതണം, വളരെ സീരിയസ് കേസ് കേസാണ്, ബ്രെയിൻ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് ബ്രെയിനിലൊക്കെ ഓപ്പൺ സർജറിയൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം അത് ലക്ഷങ്ങളിൽ വേണ്ട കേസാണ്. ദൈവമേ, അവർ പ്രാർത്ഥന ചെല്ലുന്നു, മറ്റുള്ള കാര്യങ്ങൾ അവിടേക്ക് ഇവിടുന്നൊക്കെ ഓടുന്നു, പൈസ മേടിക്കാനൊക്കെ ഓടി വരുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പുറത്തിങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അകത്തുള്ള ചെറുക്കന് ബോധം വന്നു. അവന് ബോധം വന്നപ്പോഴേക്കും അവന് ഈ വെന്റിലേ ഇതിനകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം docters ഡിസ്കസ് ചെയ്യുന്നു, അവനെ അത് വെച്ചിട്ട് അത് നോക്കുന്നു, ഇത് നോക്കുന്നു, എന്തൊക്കെയോ ചെസ്റ്റിലും ദേഹത്ത് മുഴുവനൊക്കെ സാധനങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ട് കമ്പ്യൂട്ടറിൽ കൂടെ എല്ലാം നോക്കുന്നു. അവൻ നോക്കിയിട്ട് അവൻ്റെ ഒരു പ്രശ്നവുമില്ല, എല്ലാം ഓക്കെയാണ്. പിന്നെ ഇവർ ഇവൻ കണ്ണ് തുറന്നു, ഇവൻ്റെ പൾസും മറ്റുള്ള ശ്വാസ ഹൃദയമിടിപ്പൊക്കെ ഇങ്ങനെ മോണിറ്ററിൽ കൂടി എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി മാത്രം രണ്ട് സിസ്റ്റേഴ്സ് അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അത്യന്താധുനിക സൗകര്യങ്ങളുള്ള വലിയ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലാകുമ്പോഴേക്കും അങ്ങനെയൊക്കെയാണ്. കാരണം അത് ആ നമ്മൾ ഒരു ചെറിയ പനിയായിട്ട് വന്ന് കിടക്കുന്നയാൾ, അതായത് ആ ചെറിയ പനിക്ക് വന്നിട്ട് ശരി, അതിൽ അതിൻ്റെ അകത്തൊരു പനിയുടെ ഒരു കേസുണ്ടായിരുന്നു. ആ പനി വന്ന് കൂടിയിട്ട് അങ്ങനെ വന്ന് അവിടെ ഫംഗ്ഷനെ വെച്ചിട്ട് തല കറങ്ങി വീണ് അങ്ങനെയാണ് ശരിയായ സംഭവം സംഭവിച്ചത് കേട്ടോ. അപ്പോൾ അത് വന്ന് ഈ പയ്യൻസ് മനസ്സിലായി തന്നെ വലിയ I C യുവിൽ കിടത്തിയിരിക്കുകയാണ്, വലിയ സംഗതികളൊക്കെ ഉണ്ട്, എക്യുപ്മെൻറ്റ്സ് അതൊക്കെ ഉണ്ട്. നോക്കിയിട്ട് നോക്കിയപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് കൈയൊക്കെ എന്ന് വെച്ചാൽ കെട്ടി വെച്ചിരിക്കുന്നത് പോലെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ആ രീതിയിലേക്കാണ് അവിടെ കിടത്തിയിരിക്കുന്നത്. അവന് മനസ്സിലായി ആ പുള്ളിക്കാരൻ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നേരത്തെ ചെറിയ ഐഡിയ ഒക്കെ ഉള്ളതാണ്. താൻ ചതിക്കപ്പെട്ടിരിക്കുകയാണ് തൻ്റെ വീട്ടുകാരിൽ നിന്ന് മാക്സിമം ഇവർ കുറച്ചുകൂടെ കഴിഞ്ഞാൽ തൻ്റെ കിഡ്നി വരെ ഊരി എടുത്ത് ഓപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് ഞാൻ നിങ്ങൾ എന്നോട് മറ്റുള്ള hospital ഫീൽഡിലുള്ള ആരെങ്കിലും നമ്മളെ ശ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് വളരെ നൂറിന് നൂറ്റിയൊന്ന് ശതമാനം സ്പഷ്ടവും വ്യക്തവുമായ തെളിവുള്ള സംഗതിയാണ്. ഞാനിങ്ങനെ ഒരു കഥ ഇങ്ങനെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി അല്ല ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ചെറുക്കൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നേരെ എല്ലാം വലിച്ചു പറിച്ചിട്ട് I C യുവിൽ നിന്ന് ജീവരക്ഷാർത്ഥം ഓടി പുറത്തേക്ക് വന്നപ്പോഴേക്കും ആളുകൾ അവിടെ നിൽക്കുന്നു. അയ്യോ, അവർ കണ്ടപ്പോഴത്തേന് ഇവന് പ്രേതം ഇറങ്ങി വരുന്ന പോലെയാണ് അവർ നോക്കിയത്. കാരണം ഒരു ഡയപ്പർ മാത്രമാണ് ധരിച്ചിരിക്കുന്നത്, ശരീരം മുഴുവൻ അത് ഈ മറ്റേ നമ്മുടെ ഈ എന്താ പറയുക ഹൃദയത്തിൻ്റെ മിടിപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ ചേർക്കാനായിട്ട് പശയൊക്കെ തേച്ചിട്ട് ഒരു എക്യുപ്മെൻസുകൾ ഇങ്ങനെ വെച്ചേക്കുന്നു. അതൊക്കെയാണ് ശരീരം. നമുക്ക് ആ പിക്ചറിൽ കാണാൻ സാധിക്കും. അതെല്ലാം വെച്ചിട്ട് ഓടി വന്നപ്പോഴത്തേനും ചെറുക്കൻ പറഞ്ഞ ഇന്ന പോലെയാണ് ഇവർ കള്ളത്തരമാണ്, നിങ്ങൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പയ്യനും പയ്യൻ്റെ കൂടെയുള്ള ആൾക്കാരുമൊക്കെ ഹോസ്പിറ്റലിൽ I C യുവിൻ്റെ വാതിൽക്കൽ നിന്ന് ഓടി നിരത്തിലേക്ക് ചെന്ന് അവിടെ ചെന്ന് ആളുകളോട് പറയുകയാണ്, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പനിയായിരുന്നു, പനിക്ക് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു, അപ്പോൾ അവിടെ ആ അവിടെ ഇച്ചിരി പനിയൊക്കെ വന്നുകൊണ്ട് ഞാൻ തല ഇറങ്ങി താഴെ വീണു, താഴെ വീണപ്പോഴേക്കും എൻ്റെ തലയടിച്ച് വീണപ്പോൾ എൻ്റെ ബോധം നഷ്ടപ്പെട്ടു, അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇവർ അയ്യോ ഇത് നിനക്ക് ഇവർ നിൻ്റെ ബ്രെയിൻ സർജറി ചെയ്യണം, നീ കോമാ സ്റ്റേജിലാണല്ലോ, ഇവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണല്ലോ പറയുമ്പോഴത്തേനും പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ തപ്പാൻ വേണ്ടി ആൾക്കാർ പോയിരിക്കുകയാണ്. എന്ത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഫോട്ടോസൊക്കെ ഞാൻ കൊടുത്തത്, അത് റിയൽ ഫോട്ടോയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും പയ്യൻ അവിടുന്ന് ജീവരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അവർക്ക് രണ്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ അത് പിന്നീട് വരുന്ന ഇരുപത് ലക്ഷം രൂപയോ അമ്പത് ലക്ഷം രൂപയോ എത്രയാണെന്നുണ്ടെങ്കിലും അതൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അവൻ്റെ അവയവങ്ങളൊക്കെ പ്രോപ്പറായിട്ടുണ്ട്. അത് കൂടാതെ തന്നെ വലിയ മരുന്നുകളൊക്കെ കുത്തിക്കയറ്റി ശരീരത്തിലേക്ക് ആവശ്യമില്ലാതെ കുത്തിക്കയറ്റി അവനൊരു കോമാ സ്റ്റേജിലേക്ക് ആകുന്നതിന് മുമ്പ് ആ ചെറുക്കൻ രക്ഷപ്പെട്ടു വന്നു. ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഒട്ടുമിക്കവാറുമുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ അവസ്ഥ. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാ ഹോസ്പിറ്റൽസും ഇങ്ങനെയല്ല, എല്ലാ രോഗികളോടും അവരിങ്ങനെയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതൊരു പോസിബിലിറ്റിയാണ്. കാരണം നമ്മളുടെ ടാർജറ്റ് അച്ചീവ് ചെയ്യുവാനായിട്ട്, ടാർജറ്റ് തികയ്ക്കുവാനായിട്ട് മിക്കവാറും ഹോസ്പിറ്റലിൽ ചെല്ലുന്ന രോഗികളെ ബലിയാടാക്കുക ബലിയാടാക്കുകയും അവർക്ക് ആവശ്യമില്ലാത്ത ടെസ്റ്റുകൾ, ഈ എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് എനിക്ക് വളരെയേറെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിലേക്ക് ചെറിയൊരു അസുഖവുമായി ചെന്നപ്പോഴത്തേനും liver test, liver function test, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സകല സംഗതികളുമായിട്ട് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മിനിമം ഒരു അൻപത് രൂപയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപയോ ചെയ്യേണ്ട കേസിന് പോയാൽ ഒരു പതിനേഴായിരം രൂപ ഒരു കേരളത്തിലെ വളരെ പ്രശസ്തമായ ഹോസ്പിറ്റലിൽ പേ ചെയ്തിട്ട് വന്ന ഒരു വിഡ്ഢിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴല്ല, മുൻപ്. ഇപ്പോഴങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ ചെയ്യില്ല. നമുക്ക് ഏകദേശം ഇപ്പം കാര്യങ്ങളൊക്കെ അറിയാം. ഒരു മെഡിസിൻ ആണെങ്കിൽ തന്നെയാണെങ്കിലും കഴിക്കുമ്പോൾ ഇത് എന്തിനുള്ള മെഡിസിനാണ്, ഇതെന്തിനാണ് കഴിക്കുന്നത്, ഇത് ഏത് അസുഖത്തിനുള്ളതാണെന്നൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ആ ഓൺ the സ്പോട്ടിൽ നമ്മൾ ഗൂഗിളിൽ പരതി നോക്കിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. കാരണം മിക്കവാറുമുള്ള എൻ്റെ ഒരു സ്നേഹിതൻ്റെ അപ്പം തന്നെ ഞാൻ കണക്ട് ചെയ്ത് പറയുകയാണ്, ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും ബി കോംപ്ലക്സ് ടാബ്ലറ്റും മറ്റും കൊടുത്തിട്ട് അദ്ദേഹത്തെ ബി കോംപ്ലക്സും മറ്റ് വൈറ്റമിൻ ഗുളികകൾ കൊടുത്ത് മൂന്ന് നാല് ദിവസം തൊടുപുഴയിലുള്ളൊരു ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് അവർ പതിനോരായിരം രൂപ പതിനായിരത്തി എണ്ണൂറ് രൂപ ബില്ല് വന്നൊരു സംഗതി വന്നിട്ടുണ്ട്. ഞാൻ മുൻപത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏവരും ശ്രദ്ധിക്കുക, നമ്മളൊരു അസുഖം വന്ന് ഓടിപ്പോയൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ സ്വന്തമായിട്ട് നമ്മളൊന്ന് റിലാക്സ് ചെയ്യുക. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം ഏറ്റവും വലിയ മുന്തിയ ഹോസ്പിറ്റലിലേക്ക് five star five star facility നോക്കി പോകാതെ നമുക്ക് നല്ല നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ഉണ്ട്. ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവുക, നല്ല docters ഉണ്ട്, അവരുടെ അവരെ പേഴ്സണലി കാണുക, പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് ആ രീതിയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ള നമ്മൾക്ക് എന്ത് രോഗമാണ്, എന്ത് അസുഖമാണ്, ആ തരുന്ന മെഡിസിൻ എന്തൊക്കെയാണ്, കുറച്ചുകൂടെ കുറച്ചൊക്കെ നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ അത് നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. കാരണം നമ്മളത് അനലൈസ് ചെയ്ത് നോക്കുവാനോ അല്ലെങ്കിൽ അത് ശരിയാണോ എന്നുള്ള രീതിയിലേക്ക് നമുക്കതിന് തെറ്റൊന്നുമില്ല. നമുക്കെല്ലാം ഡോക്ടറോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന കേസുണ്ട്. കേരളത്തിലെ എറണാകുളത്തെ വളരെ പ്രശസ്തമായ ഒരു വളരെ റിപ്പീറ്റഡുള്ളൊരു ഹോസ്പിറ്റലിൽ എൻ്റെ സ്നേഹിതൻ്റെ അച്ഛനെ മരണശേഷം രണ്ട് ദിവസം I C യുവിൽ കിടത്തി ലക്ഷങ്ങൾ കൈപ്പറ്റിയ ഒരു ആശുപത്രി എറണാകുളത്ത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. അങ്ങനെ പല പ്രൈവറ്റ് ഹോസ്പിറ്റൽസും ഇത്തരത്തിലുള്ള ഈ ടാർജറ്റ് അച്ചീവ്മെൻറ്റ് എന്നുള്ള ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ വലയിലൊന്നും കുടുങ്ങാതിരിക്കുക. ഇത്തരത്തിലുള്ള ഒരു പച്ചയായ സംഭവം ഇപ്പോൾ നടന്നതാണ്. I C യുവിൽ വെറും തല ചുറ്റി വീണ പയ്യനെ I C യുവിൽ കിടത്തിയിട്ട് കോമായിലാണ്, മാസങ്ങളോളം കിടക്കണം, ബ്രെയിൻ സർജറി വേണം എന്ന് പറഞ്ഞ് ആ ഇൻ അഡ്വാൻസ് ആയിട്ട് രണ്ട് ലക്ഷം രൂപയൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു സംഭവ വികാസങ്ങൾ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് നടന്നത് എന്നുകൂടി നിങ്ങൾ മറക്കാതിരിക്കുക. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ സംഭവം നിങ്ങളിലേക്ക് എത്തിച്ചത് ഒന്ന് അലേർട്ടായിരിക്കുവാനായിട്ടാണ്. നമ്മൾക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരും, പക്ഷേ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ വേനൽക്കാലമാണ്, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല നല്ല പഴങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ കഴിക്കുക. ടൈം ടു ടൈം നമ്മുടെ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ജീവിതശൈലി രോഗങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അരുതാഴിക വല്ലാഴിക വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് സമീപിക്കുക. നമുക്ക് ലക്ഷൂറിയസ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ധാരാളം നമ്മുടെ കയ്യിലുണ്ടായിരിക്കും, അത് ചിലവാക്കാൻ ഒരു മാർഗവുമില്ലെന്ന് ആശുപത്രിയിൽ കൊണ്ട് കൊടുത്തേക്കുക എന്നുള്ള രീതിയിലേക്കുള്ള മനോഭാവമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതേതെങ്കിലും അനാഥാലയങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ രോഗികൾ രോഗത്താൽ പീഡനം അനുഭവിച്ചിട്ട് ദുഃഖത്താൽ ദുരിതത്താൽ കഴിയുന്നുണ്ട്. അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ലോകത്ത് ഇനിയും ഇനിയും പുതിയ പുതിയ ആശുപത്രികൾ ഒരിക്കലും ഉയരാതിരിക്കട്ടെ. ആശുപത്രികൾ എപ്പോഴാണ് ഉയരുന്നത്? രോഗികളുടെ എണ്ണം കൂടുമ്പോഴാണ്. അങ്ങനെ രോഗം രോഗാവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം. Thank you.